Hello, welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ മൽബറി പഴത്തിൻ്റെ ഗുണങ്ങളാണ് പറയുന്നത്. ഇത്തിരി പോന്ന ഈ കുഞ്ഞൻ പഴത്തിന് ഒരുപാട് പോഷക ഗുണങ്ങളുണ്ട്. അന്നജം, പ്രോട്ടീൻ, കൊഴുപ്പ്, ഡയറ്ററി ഫൈബർ, കൂടാതെ ജീവകങ്ങളായ ഫോളേറ്റുകൾ, നിയാസിൻ, പാൻറ്റോതെനിക് ആസിഡ്, ജീവകം A, C, E, K, sodium, calcium, copper, ഇരുമ്പ്, മഗ്നീഷ്യം, സെലനിയം, സിങ്ക് എന്നീ ധാതുക്കളും ഫൈറ്റോന്യൂട്രിയൻറ്റുകളായ ബീറ്റാ കരോട്ടിൻ, ല്യൂട്ടിൻ, സിസാന്തിൻ എന്നിവയും മൽബറിയിൽ അടങ്ങിയിട്ടുണ്ട്. മൽബറിയിൽ അടങ്ങിയ ഭക്ഷ്യനാരുകൾ ദഹനവ്യവസ്ഥയെ ബലപ്പെടുത്തുന്നു. അതുപോലെ മൽബറിയിൽ ധാരാളം ഇരുമ്പ് അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തചംക്രമണം കൂട്ടാനും വിളർച്ച തടയാനും സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിനും കണ്ണിൻ്റെ ആരോഗ്യത്തിനും ഇത് കഴിക്കുന്നത് നല്ലതാണ്. രോഗപ്രതിരോധ ശേഷിക്ക് രോഗപ്രതിരോധ ശേഷിക്കും മൽബറി കഴിക്കുന്നത് നല്ലതാണ്. മനുഷ്യ ശരീരത്തിന് വേണ്ട ഒരുപാട് പോഷകഗുണങ്ങൾ മൽബറിയിൽ അടങ്ങിയിട്ടുണ്ട്. മിതമായി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.